ത്തിലേക്ക് ഉയർത്തുന്ന കൈ ഞാൻ അള്ളാഹിനോട് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്, പടച്ചവൻ എനിക്കിതുവരെ തന്നിട്ടില്ലല്ലോ അങ്ങനൊക്കെ തോന്നും അല്ലേ? നമ്മൾ എന്തെല്ലാം ചോദിച്ചു എനിക്ക് തന്നിട്ടില്ലല്ലോ. അള്ളാഹു ഒരു ചോദ്യവും വെറുതെയാക്കില്ല. നമ്മൾ ചോദിച്ചു, അള്ളാഹു തന്നില്ല. ആ ചോദിച്ച ചോദ്യങ്ങളെല്ലാം, നമ്മൾ പറഞ്ഞ ആമീനുകളെല്ലാം നാളെ നമ്മുടെ സഹീഫത്തിലേക്ക്, നന്മയുടെ റെക്കോർഡിലേക്ക് അള്ളാഹു ചേർത്തി തരുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു സന്തോഷമായിരിക്കും പടച്ചോനെ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരുപാട് ദ്വാരക്കാമായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന നേരമാണത്. നിനക്ക് ദുന്യാവ് ഞാൻ നമ്മൾ മനുഷ്യ അബദ് ചോദിക്കുന്ന യാ അല്ലാഹ്, അള്ളാഹുവെ ഞാൻ ചോദിച്ചു, ഞാൻ ചെയ്ത അമലൊന്നും അല്ലല്ലോ ഇത്. എത്രയോ ഹജ്ജുകളും ഉംറകളും ഇങ്ങനെ എഴുതി കാണുന്നുണ്ട്. പടച്ചോനെ ഞാൻ ആകെ ഒരു ഉംറക്കല്ലേ പോയിട്ടുള്ളൂ, ഹജ്ജ് ഞാൻ ചെയ്തിട്ടില്ല, എന്താ പടച്ചോനെ ഇതൊക്കെ? ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ? ഹജ്ജിന്റെ ക്ലാസ്സിലൊക്കെ പറയുമ്പോ ഒന്ന് പോകാനൊരാഗ്രഹം, ആമീൻ എന്ന് പറഞ്ഞ് കൊതിച്ചു, ദുന്യാവ് കഴിഞ്ഞിട്ടില്ലല്ലേ? എത്രയോ ഉംറ ചെയ്യാൻ കൊതിച്ചില്ലേ? ഒരു റമദാനിലെങ്കിലും അവിടെ ഒന്ന് പോയി കൂടണം, അവസാനത്തെ പത്തിൽ അവിടെ ഒന്ന് എത്തിക്കാഫിരിക്കണം, എന്റെ ഈ റമദാൻ ഇപ്രാവശ്യം ഒന്ന് ഹറമിൽ കഴിച്ചുകൂട്ടണം, അങ്ങനെയൊക്കെ കൊതിച്ചില്ലേ? ദുആ ചെയ്തില്ലേ? ഞാൻ അന്ന് തന്നിട്ടില്ല, അതൊക്കെ ചെയ്ത കൂലി ഞാൻ നിനക്ക് തന്നിരിക്കുകയാണ്. യാ അല്ലാഹ്, ഇത് പറയുന്ന നേരം ആലോചിച്ച് നോക്കി, ഒരിക്കലും നഷ്ടപ്പെടുത്തൂല. ഫമൻ ഖുദിറ അലൈഹി റിസ്ഖു, ആർക്കെങ്കിലും റിസ്ഖിൽ അല്ലാഹു തആല കുറവ് വരുത്തിയിട്ടുണ്ടെങ്കിൽ സയജഅലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റാ, പ്രയാസങ്ങൾക്ക് ശേഷം അല്ലാഹു ആശ്വാസം നൽകുക തന്നെ ചെയ്യും. സൂറത്തു തലാഖ്. അപ്പൊ പ്രയാസം വന്നാൽ ആശ്വാസം വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കോളൂ. രണ്ട്, സൂറത്ത് ത്വലാഖിൽ തന്നെ മുപ്പത്തി മുപ്പത്തിരണ്ടാമത്തെ ആയത്ത്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈഥു ലാ യഹ്തസിബ്. അള്ളാഹുവിന്റെ ഐശ്വര്യം കിട്ടാനുള്ള കാരണം വമൻ യത്തഖില്ലാഹ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ഒരാൾ, അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യൻ, യജ്അൽ ലഹു മഖ്റജ, ഏത് പ്രയാസങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ള വഴി അള്ളാഹു അയാൾക്ക് കൊടുക്കും. എല്ലാരും പ്രയാസത്തില, എല്ലാവർക്കും ടെർമിനേഷൻ നോക്കുമ്പോ എന്നെ അതിൽ പെടുത്തിയിട്ടില്ല, അൽഹംദുലില്ലാ, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരില്ലേ? അവരുടെ തഖ്വ കൊണ്ട് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലമാണ്. വമൻ യത്തഖില്ലാ, അല്ലാഹുവിനെ സംബന്ധിച്ച് തഖ്വയിൽ ജീവിക്കുന്ന ഒരാൾക്ക് യജ്അൽ ലഹു മഖ്റജ, മഖ്റജ് എന്ന് പറഞ്ഞാൽ പുറപ്പെടുന്ന സ്ഥലമെന്നാണ്. അവിടെ എക്സിറ്റ് എന്ന് എഴുതിയിട്ടുണ്ടല്ലേ? എന്റെ തൊട്ടപ്പുറത്ത് അറബി ഉണ്ട്. അറബി വാക്ക് വായിച്ചു, രണ്ട് ഗ്രീൻ ലൈറ്റ് കത്തുന്ന ഫയർ എക്സിറ്റുകൾ. എന്താ അവിടെ എഴുതിയത്? മഖ്റജ്, യജ്അൽ ലഹു മഖ്റജ. ഇതിനുള്ളിൽ കുടുങ്ങിപ്പോയാൽ എന്താവും? പുറത്ത് കടക്കാനുള്ള വഴി. യജ്അൽ ലഹു, അല്ലാഹു അവനാക്കി കൊടുക്കും, മഖ്റജ, പ്രയാസങ്ങളിൽ നിന്ന് ഒരു എക്സിറ്റ് അല്ലാഹു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. വയർസുഖുഹു മിൻ ഹൈഥു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത പോലെ അല്ലാഹു തന്നെ റിസ്ക് കൊടുക്കും. പടച്ചോനെ, ഞാനിപ്പോ എങ്ങനെ എന്റെ കുട്ടീന്റെ കല്യാണം കഴിക്കാം? കല്യാണം കഴിഞ്ഞു നോക്കുമ്പോ പൈസ ബാക്കിയാണ്. അങ്ങനെയുള്ള ആൾക്കാർ പറയില്ലേ?
ആൾക്കാർ പറയും, അക്ഷരം അങ്ങനെയൊക്കെയാണെങ്കിൽ മിസ്കീനായിട്ട് ജീവിച്ചാൽ കൊള്ളായിരുന്നു, ഇടക്ക് പെട്ടുപോയി, മുതലാളിയായിട്ട് ആയിട്ടുമില്ല എന്ന മിസ്കീമെന്നുണ്ട് വിട്ടും ചെയ്തു. ചോനെ, അങ്ങനത്തെ ആൾക്കാരാണ് ഭയങ്കര പ്രയാസം അനുഭവിക്കുന്നത് അല്ലേ? കാരണം അഭിമാനബോധം കൊണ്ട് വല്ലതും കാട്ടിക്കൂട്ടിയേ പറ്റൂ. ഇതിനൊന്നും എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്റെ സ്റ്റാറ്റസ്, എന്ത് സ്റ്റാറ്റസ്? അള്ളാഹു അല്ലേ ഇസ്സത്ത് തരുന്നത്, അവനവനെ കൊണ്ട് കഴിയുന്ന ചെയ്താ പോരെ. അപ്പൊ മനുഷ്യൻ കിടന്ന് ഇടങ്ങാറാകുകയാണ്. പാവപ്പെട്ട ഒരുപാട് മിസ്കീമാർ അഞ്ച് മക്കളെ കെട്ടിച്ച് ഇനിയൊരു അഞ്ചെണ്ണം കെട്ടിക്കാനുള്ള പൈസ ബാക്കിയാ കല്യാണം കഴിഞ്ഞ് നോക്കുമ്പോ. യാ അള്ളാഹ്, അതൊക്കെ ഏതെങ്കിലും വല്ല മദ്രസ മാലിന്യങ്ങൾ വല്ല സാധുക്കൾ പച്ച പാവ അഞ്ചു നേരം നിസ്കരിക്കാൻ പള്ളിയിലുണ്ടാകും, എല്ലാ നന്മകൾക്കുണ്ടാകും, എല്ലാ വാതിനും മുമ്പിൽ ഇരിക്കാണ്ടാകും, കുറെ മക്കളുണ്ടവർക്ക്. യജ്അൽ ലഹു മഖ്റജ. കല്യാണമൊക്കെ ഉഷാറായിട്ട് നടന്നു, മരുമക്കളൊക്കെ അന്തസ്സിൽ ജീവിക്കുന്നവരെ നോക്കുന്നു. അൽഹംദുലില്ലാഹ്. വയർസുഖുഹു മിൻ ഹൈഥു ലാ, എവിടുന്നാ ഇപ്പൊ പൈസ ഒക്കെ പടച്ചോനെ? മിൻ ഹൈഥു ലാ യഹ്തസിബ്, വിചാരിക്കാത്ത ഭാഗം എന്നുള്ള തരും. എപ്പോ കാരണം പറഞ്ഞു വമൻ യത്തഖില്ല, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർ, ഹലാലും ഹറാമും നോക്കുന്ന ആളുകൾക്ക് അള്ളാഹു അത് നൽകുന്നുണ്ട്. മൂന്നാമത്തെ കാരണം അള്ളാഹു തആല